ഈ വനിതാ ദിനത്തിൽ എന്നോടൊപ്പമുള്ളത് ഒരു വനിതാ എം എൽ എ ആണ്, വൈക്കംകാരുടെ സ്വന്തം M L A C K Asha. ആദ്യമേ തന്നെ വനിതാ ദിനാശംസകൾ.
എല്ലാവർക്കും, എല്ലാ പ്രിയപ്പെട്ടവർക്കും വനിതാ ദിനാശംസകൾ നേരുകയാണ്. വനിതാ ദിനം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട ദിവസമാണിന്ന്. വനിതകളുടെ അവകാശാധികാരങ്ങളെ പറ്റിയൊക്കെ, അവരുടെ സ്വാശ്രയ ശീലത്തെപ്പറ്റിയും അങ്ങനെ പല കാര്യങ്ങളെപ്പറ്റി നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ ഇന്നൊരു വനിത ഒരു എന്ന ഒപ്പം ഒരു വനിതാ ജനപ്രതിനിധി, അതിനേക്കാളൊക്കെ ഉപരി ഒരമ്മ എന്ന നിലയിൽ കൂടി ഞാൻ വലിയ ആശങ്കയിലാണ് പോകുന്നത്. കാരണം നമ്മുടെ പുതിയ കുട്ടികളുടെ ഒരു ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം വന്നിട്ടുള്ള ആനുകാലികമായിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് വലിയ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഏറ്റവും നമ്മൾ ജീവിതത്തിൽ വിലമതിക്കുന്നത് മാതാവിനാണ്, അമ്മ. അച്ഛനും തുല്യ പ്രാധാന്യം തന്നെ ഉണ്ടെങ്കിലും അമ്മ എന്ന് പറയുന്ന ഒരു വികാരമായിട്ട് എല്ലാവരും ഉള്ളപ്പോഴും ഈ അടുത്ത ദിവസങ്ങളുണ്ടായ വാർത്തകൾ അമ്മയെ മകൻ തലക്കടിച്ചും കുത്തിപ്പരിക്കേൽപ്പിച്ചും ഒക്കെ കൊല്ലുന്ന വാർത്തകൾ, അതിനോടൊപ്പം തന്നെ അച്ഛനെയും സഹോദരങ്ങളെയും ഒക്കെ കൊന്ന വാർത്തകൾ നമ്മുടെ അടുക്കലുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ അപ്പുറം ഒരു അമ്മയെ അല്ലെങ്കിൽ സ്ത്രീയെ ആ രീതിയിലൊക്കെ കൊല്ലുന്ന വാർത്തകൾ, അത് മദ്യത്തിൻ്റെ അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ, മദ്യത്തിനേക്കാൾ ഉപരി മയക്കുമരുന്നിൻ്റെ ഒരു ആസക്തിയിൽ നിന്നുകൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പം അതിൽ എത്രത്തോളം സ്ത്രീ സുരക്ഷിതത്വം നമുക്ക് വീടിൻ്റെ അകത്തളങ്ങളിൽ പോലും ഉണ്ടെന്നുള്ളത് വലിയൊരു ഒരു ആശങ്ക നമ്മളിൽ ഉണ്ടാക്കുന്നുണ്ട്. തീർച്ചയായും ഈ വനിതാ ദിനം നമുക്ക് വനിതകളുടെ ഒരു ദിനമെന്നതിനപ്പുറം കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുന്ന, കുടുംബ അന്തരീക്ഷങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു ദിനമായി കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കുടുംബാന്തരീക്ഷങ്ങൾ ശക്തമായി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള അരാജകത്വത്തിന് ഒരു പരിധിവരെയെങ്കിലും ഒരു മാറ്റം വരുത്താൻ സാധിക്കും. കുടുംബാന്തരീക്ഷങ്ങളിലെ കെട്ടുറപ്പിൻ്റെ പോരായ്മ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു വനിതാ ദിനം തീർച്ചയായും കുടുംബ കുടുംബത്തിൻ്റെ അകത്തളങ്ങളെ, കുടുംബ അന്തരീക്ഷങ്ങളെ കൂടുതൽ ശക്തിമത്താക്കി ആ ഒരു എന്താ പറയുക, ആ അവരുടെ ഒരു സമീപ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ആ ഒരു നല്ലൊരു സ്നേഹം, ബന്ധം, പരസ്പരമുള്ള വിട്ടുവീഴ്ചകൾ അല്ലെങ്കിൽ അതുപോലുള്ള സഹകരണം എല്ലാം ആ അതിന് ഒരു കുടുംബത്തിൽ വേണ്ട വാല്യൂസ് എല്ലാം നല്ല രീതിയിൽ തന്നെ പുലർ പുലരുന്നതിന് കുടുംബാന്തരീക്ഷങ്ങളെ ശക്തമാക്കുന്നതിനൊക്കെയുള്ള ഒരു പുനർചിന്തനം തീർച്ചയായും ഈ വനിതാ ദിനത്തിൽ സ്ത്രീകൾ മുൻകൈയെടുത്ത് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ എത്രയൊക്കെ സ്ത്രീയാണ് ധനം, സ്ത്രീധനം വേണ്ട എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോഴും അങ്ങനെയുള്ള സ്ത്രീധന പീഡനത്തിന്റെ പേരിലുള്ള വാർത്തകളൊക്കെ ഈ അടുത്തുമൊക്കെ ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വിഷയം പറഞ്ഞതുപോലെ തന്നെ സമൂഹത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുന്ന മറ്റൊരു വിഷയമാണ് സ്ത്രീധനം എന്നുള്ളത്.
അപ്പൊ അതിനോടൊക്കെ എന്താ തോന്നുന്നു?
സ്ത്രീധന നിരോധന നിയമം പാസ്സാക്കിയ ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇപ്പോഴും പ്രബുദ്ധമായ വിദ്യാഭ്യാസം കൊണ്ട് പോലും പ്രബുദ്ധരായി എന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ പോലും ഈ അടുത്ത കാലത്തുണ്ടായ സ്ത്രീധന പീഡനങ്ങളും സ്ത്രീധന മരണങ്ങളും ഒക്കെ നമ്മളെ വലിയ രീതിയിൽ ഈ സമൂഹം മാറേണ്ടതാണ് എന്ന് തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങൾക്കും വിധേയമായൊരു സമൂഹമാണ് നമ്മുടേത്. നവോത്ഥാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന പല അസമത്വങ്ങൾക്കും അനാചാരങ്ങൾക്കും ദുരാചാരങ്ങൾക്കും ഒക്കെ വലിയ മാറ്റങ്ങൾ വരുത്തിയൊരു സമൂഹമാണ് നമ്മുടേതെങ്കിലും ഇപ്പോഴും ഈ സ്ത്രീധനം പോലെയുള്ള ദുരാചാരങ്ങൾ എന്ന് തന്നെ അതിനെ പറയാൻ പറ്റും. അതൊക്കെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. തീർച്ചയായും അതിനും ഒരു പുനർചിന്തനം നടത്തേണ്ട ഒരു കാലഘട്ടമാണ്. സ്ത്രീധനം കൊടുക്കില്ല എന്നും വാങ്ങിക്കില്ല എന്നും രണ്ടു കൂട്ടരും ചിന്തിക്കണം. എങ്കിൽ മാത്രമേ സ്ത്രീയാണ് ധനമെന്നും അവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് നൽകേണ്ട ധനം ഒരു കുടുംബമാണെങ്കിലും സമൂഹമാണെങ്കിലും അവരുടെ വിദ്യാഭ്യാസമാണ് എന്നുള്ള ഒരു ചിന്തയിലേക്കും വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറാനാവും. ഈ ഒരു വനിതാ ദിനം അത്തരത്തിലുള്ള ചിന്തകളിലേക്ക് സമൂഹത്തെ കൊണ്ടുവരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും വലിയൊരു സന്ദേശം തന്നെയാണ് ഇന്നത്തെ ദിവസം നമുക്ക് എം എൽ എയുടെ ഭാഗത്തു നിന്നും കിട്ടിയിരിക്കുന്നത്. എന്തായാലും സ്ത്രീയാണ് ധനം എന്ന രീതിയിൽ തന്നെ നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.